ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അധിക താരിഫുകൾ ചുമത്തുമെന്ന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയ ട്രംപ് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്ക് കൂടുതൽ തീരുവ ഏർപ്പെടുത്തുന്നതിൽ തീരുമാനം ഇപ്പോഴില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തീരുമാനമെന്ന് ട്രംപ് അറിയിച്ചു. ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ നീക്കത്തെ റഷ്യ അപലപിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് യു എസ് രാസവളം ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് ഇന്ത്യ കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റഷ്യയിൽ നിന്ന് രാസവളം യു എസ് ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് U S president Donald Trump ഇന്ത്യക്കെതിരെ നിലപാട് കടുപ്പിച്ചത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അധിക താരിഫുകൾ ചുമത്തുമെന്ന് ട്രംപ് ഇന്നലെ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യ ഒരു നല്ല വ്യാപാര പങ്കാളിയല്ലെന്നാണ് യു എസ് പ്രസിഡന്റ് തുറന്നടിച്ചത്. ഇതിനോട് ഇന്ത്യ രൂക്ഷമായാണ് പ്രതികരിച്ചത്. യു എസും യൂറോപ്യൻ യൂണിയനും യുക്രൈൻ യുദ്ധത്തിനിടയിലും റഷ്യയുമായി വ്യാപാരം തുടരുമ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്തുന്നത് നീതികേടാണെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. രാജ്യസുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന രാജ്യങ്ങൾക്കും റഷ്യയുമായി വ്യാപാര ബന്ധമുണ്ട്. യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം വിതരണ ശൃംഖലകളിലുണ്ടായ മാറ്റങ്ങളെ തുടർന്നാണ് ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ചൂണ്ടിക്കാട്ടി. അതേസമയം റഷ്യയും ട്രംപിന്റെ ഭീഷണിക്കെതിരെ രംഗത്തെത്തി. റഷ്യയുടെ വ്യാപാര ബന്ധം വിച്ഛേദിക്കാൻ ഇന്ത്യ പോലുള്ള തങ്ങളുടെ സഖ്യകക്ഷികളെ ട്രംപ് നിയമവിരുദ്ധമായി സമ്മർദ്ദത്തിലാക്കുകയാണെന്ന് റഷ്യ കുറ്റപ്പെടുത്തി. സ്വന്തം വ്യാപാര പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്ത്യയുടെ അവകാശവും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ചൂണ്ടിക്കാട്ടി. ഇതിന് പിന്നാലെയാണ് ട്രംപ് നിലപാട് മയപ്പെടുത്തിയത്. ഇന്ത്യയടക്കം റഷ്യയുമായി വ്യാപാര ബന്ധം തുടരുന്ന രാജ്യങ്ങൾക്ക് ഉപരോധമേർപ്പെടുത്തുമെന്ന് NATO secretary general Mark Rutte കഴിഞ്ഞ മാസം ഭീഷണി മുഴക്കിയതും വിവാദമായിരുന്നു. വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ആഗോള ഊർജ്ജ വിപണിയുടെ സ്ഥിരത ശക്തിപ്പെടുത്താൻ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയെ ആദ്യം യു എസും പ്രോത്സാഹിപ്പിച്ചെന്ന് ഇന്ത്യ പറയുന്നു. ഇന്ത്യയുടെ ഇറക്കുമതി രാജ്യത്തെ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഊർജം ഉറപ്പാക്കാനാണ്. യു എസ് പലേഡിയവും യുറേനിയം ഹെക്സാഫ്ലൂറൈഡും വളങ്ങളും കെമിക്കലുകളും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായി അറുപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ യൂറോയുടെ ഉഭയകക്ഷി വ്യാപാരം നടത്തി. അതിനാൽ ഇവിടെ ഇരട്ടത്താപ്പ് അംഗീകരിക്കാനാവില്ല. രാജ്യത്തിന്റെ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും ഇന്ത്യ സ്വീകരിക്കുമെന്നും രാജ്യം വ്യക്തമാക്കുന്നുണ്ട്. തർക്കം രൂക്ഷമാകുന്നതിനിടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലെത്തി. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡോവലിന്റെ സന്ദർശനം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ മാസം അവസാനം റഷ്യ സന്ദർശിച്ചേക്കും. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യൻ വാതക എണ്ണ ഇറക്കുമതി യൂറോപ്യൻ യൂണിയൻ കുറച്ചു വരികയാണ്. എന്നാൽ ഫോസിൽ ഇന്ധനങ്ങൾക്കും പ്രകൃതിവാതകങ്ങൾക്കും യൂറോപ്പ് റഷ്യയെ ആശ്രയിക്കുന്നുണ്ട്. France, Austria, Spain, Greece, Italy എന്നിവർ കഴിഞ്ഞ വർഷം ഗണ്യമായ അളവിൽ റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങൾ വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്പിലെ പ്രകൃതിവാതക ഇറക്കുമതിയുടെ പതിനെട്ട് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. സ്ലോവാക്യയും ഹംഗറിയും പൈപ്പ് ലൈൻ വഴി റഷ്യൻ വാതകം ഇപ്പോഴും വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്നു. റഷ്യൻ വാതക നിരോധനത്തെ ഇവർ എതിർക്കുന്നുമുണ്ട്. News desk, KeralaKaumudi.